ഒരുന്നൂറ് രൂപ, പത്തായിരത്തി ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, പത്തായിരത്തി മുന്നൂറ് രൂപ, മുന്നൂറ്, പത്ത് മുന്നൂറ്, പത്തായിരത്തി മുന്നൂറ് രൂപ, മുന്നൂറ്, പത്ത് മുന്നൂറ് രൂപ ഉണ്ടോ? പത്ത് മുന്നൂറ് ജി ബി പത്ത് മുന്നൂറ്. ഏയ് വിളിക്കുന്നേ. ഒമ്പതിനായിരം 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 ഒമ്പതിനായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് ഒൻപത് ഒരുന്നൂറ് ഒരുന്നൂറ് ഒൻപത് ഇരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് ഒൻപത് മുന്നൂറ് മുന്നൂറ് നാനൂറ് ഒൻപത് നാനൂറ് അഞ്ഞൂറ് ഒൻപത് അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് ഒൻപത് എഴുന്നൂറ് എഴുന്നൂറ് ഒൻപത് എണ്ണൂറ് എണ്ണൂറ് തൊള്ളായിരം ഒൻപത് തൊള്ളായിരം പത്തായിരം പത്തായിരം രൂപ പത്തായിരം രൂപ പതിനൊന്നായിരം രൂപ പത്തായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് പത്ത് ഒരുന്നൂറ് ഒരുന്നൂറ് പത്ത് ഇരുന്നൂറ് പത്ത് ഇരുന്നൂറ് പത്ത് ഇരുന്നൂറ് മുന്നൂറ് പത്ത് മുന്നൂറ് മുന്നൂറ് പത്ത് മുന്നൂറ് പത്തായിരത്തി മുന്നൂറ് രൂപ നാനൂറ് രൂപ പത്തായിരത്തി നാനൂറ് രൂപ നാനൂറ് രൂപ പത്തായിരത്തി നാനൂറ് നാനൂറ് രൂപ ഉണ്ടോ? രണ്ട് പുള്ളിയായി.
പതിനയ്യായിരം വിളിയുണ്ട്. പതിനയ്യായിരം രൂപ. അതല്ല, ഇത് രണ്ടും പതിനാറായിരം രൂപ. അഞ്ഞൂറ് രൂപ എന്നെ കുറച്ച് തരായി, കൂടുതൽ കുറച്ച്. പതിനാറായിരത്തി അഞ്ഞൂറ് മൂന്ന് വിളി. ആ തൊള്ളായിരം രൂപ. പതിനാറ് തൊള്ളായിരം. പതിനേഴായിരം രൂപ. പതിനേഴായിരം രൂപ. പതിനേഴായിരം രൂപ. ഒരുന്നൂറ് ഇരുന്നൂറ് അഞ്ഞൂറ് തൊള്ളായിരം പതിനെട്ടായിരം രൂപ. പതിനെട്ടായിരം രണ്ട് വിളി. പതിനെട്ടായിരത്തി ഒരുന്നൂറ് തൊള്ളായിരം രൂപ. തൊള്ളായിരം പതിനെട്ട് തൊള്ളായിരം തൊള്ളായിരം പത്തൊമ്പതിനായിരം രൂപ. ഈ രണ്ട് രൂപ പത്തൊമ്പതിനായിരം രൂപ. പത്തൊമ്പത് ഒരുന്നൂറ് പത്തൊമ്പത് ഒരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് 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 അഞ്ഞൂറ് അറുന്നൂറ് പത്തൊമ്പത് എഴുന്നൂറ് പത്തൊമ്പത് എഴുന്നൂറ് പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ് പത്തൊമ്പത് എഴുന്നൂറ് പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ് പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ് കുട്ടിയുണ്ടോ ഇവിടുത്തെ വിളി? പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ് രൂപ.
ഒമ്പതിനായിരം രൂപ, എട്ടായിരം, എട്ടായിരത്തി ഒരുന്നൂറ്, അമ്പത് വിളി ഉണ്ടായ അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അമ്പത്, എണ്ണായിരത്തി അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്, എത്ര? എണ്ണായിരത്തി എഴുന്നൂറ്, എണ്ണായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, എണ്ണായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്. ഒച്ച എണ്ണായിരത്തി എഴുന്നൂറ് കൂട്ടിട്ടാ. ഒച്ച എണ്ണായിരത്തി എഴുന്നൂറ് കൂട്ടിട്ടാ. എഴുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്, എഴുന്നൂറ്, എണ്ണായിരത്തി എഴുന്നൂറ് കൂട്ടിണ്ടാ. റോഡ് എണ്ണായിരത്തി എഴുന്നൂറ് കൂട്ടിണ്ടാ.
തരുന്ന
എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, ഒമ്പതിനായിരം രൂപ, ഒമ്പതിനായിരം, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, ഒമ്പതിനായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, ഒമ്പതിനായിരത്തി അഞ്ഞൂ അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്.
പിറകിലാളുണ്ട്. രണ്ടായിരം. രണ്ടു കൂടെ കാണാനും രണ്ടായിരം. അതോറിനോട് ഏഴായിരത്തി ഒരുന്നൂറ് എഴുന്നൂറ് മുന്നൂറ് ഏഴായിരത്തി മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് ഏഴായിരത്തി അഞ്ഞൂറ് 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 അറുന്നൂറ് എഴുന്നൂറ് ഏഴായിരത്തി എഴുന്നൂറ് എഴുന്നൂറ് അതാണ് വൈ അതാണ് വേടാ ഏഴായിരത്തി എണ്ണൂറ് തൊള്ളായിരം തൊള്ളായിരം ഏഴ് തൊള്ളായിരം തൊള്ളായിരം എണ്ണായിരം രൂപ എണ്ണായിരം എണ്ണായിരം രൂപ എണ്ണായിരം എണ്ണായിരം രൂപ എണ്ണായിരം കൂട്ടിയുണ്ടാ എണ്ണായിരം കൂട്ടിയുണ്ടാ പൈസ വിടറാ.
പത്തായിരം പത്തായിരം രൂപ പത്തായിരം രൂപ ക്ലിയർ. പത്തായിരം രൂപ പത്തായിരം രൂപ ഒമ്പതിനായിരം രൂപ
പതിനായിരം രൂപ മറിച്ച് തട്ടിയത് രണ്ട്.
അഞ്ഞൂറ് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് അറുന്നൂറ് ഒമ്പതിനായിരത്തി അറുന്നൂറ് ഒമ്പതിനായിരത്തി അറുന്നൂറ് അറുന്നൂറ്
പതിനായിരം രൂപ പതിനായിരം പതിനായിരം രൂപ പതിനായിരം പതിനായിരം രൂപ പതിനായിരം പതിനായിരം രൂപ. ഒരുന്നൂറ് പതിനൊന്ന് ഒരുന്നൂറ് ഇരുന്നൂറ് പതിനൊന്ന് ഇരുന്നൂറ് രണ്ട് കൂട്ടം പതിനൊന്ന് അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് പന്ത്രണ്ടായിരം പന്ത്രണ്ടായിരം ഒരുന്നൂറ് ഒരുന്നൂറ് ഇത് മറിച്ച് തട്ടണ ഇരുന്നൂറ് പന്ത്രണ്ട് മുന്നൂറ് മുന്നൂറ് നാന്നൂറ് അഞ്ഞൂറ് അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് തൊള്ളായിരം പതിമൂവായിരം രൂപ പതിമൂവായിരം ഒരുന്നൂറ് ഒരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാന്നൂറ് നാന്നൂറ് അഞ്ഞൂറ് അറുന്നൂറ് അറുന്നൂറ് എണ്ണൂറ് എണ്ണൂറ് തൊള്ളായിരം പതിനാലായിരം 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 ഒരുന്നൂറ്
കണക്കെടുത്ത്.
പൈസ വാങ്ങിക്കടാ.
ഒരുന്നൂറ് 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 ഒരുന്നൂറ്.
എങ്ങനെ തട്ടിയിട്.
രണ്ടായിരം രൂപ ഒരുന്നൂറ് ഇരുന്നൂറ്
പത്തായിരത്തി മുന്നൂറ്.
വാ, വാ, വാളിൽ തട്ടിയിട്ട് വിളിക്കാം വാ.
പത്തായിരം രൂപ, പത്തായിരം, പത്തായിരം, പത്തായിരം രൂപ. ഒമ്പതിനായിരം ഏഴ് വിളി. ഒമ്പതിനായിരം.
എട്ടാമത്തെ വിളി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്.
ആ എട്ടാമത്തെ വിളി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്. ഒമ്പതാമത്തെ വിളി ഇരുന്നൂറ്, ഒമ്പത് ഇരുന്നൂറ്, മുന്നൂറ്, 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 നാനൂറ്, നാനൂറ്, ഒമ്പത് നാനൂറ്, അഞ്ഞൂറ്, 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 ഒമ്പത് അഞ്ഞൂറ്, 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 അറുന്നൂറ്, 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 ഒമ്പതിനായിരത്തി എഴുന്നൂറ്, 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 എണ്ണൂറ്, എണ്ണൂറ്, ഒമ്പതിനായിരത്തി എണ്ണൂറ്, തൊള്ളായിരം, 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 പത്തായിരം രൂപ, പത്തായിരം, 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 പത്തായിരം.
ഇപ്പോഴും ജീവനോടുണ്ട്. അത് പെയ്ത മഴയിലെ ഒഴുകി പോകുമോ?
അത് മാറ്റി അത് മാറ്റി അത് മാറ്റി.
ഇതല്ലടാ, അത് അവിടെ അത് അത് മതി. തറയിട് തറയിട് തറയിട്.
ഇത്
ആ ചോപ്പ് അതെ എടാ എട്. ഇതാണ് ഇതെട്.
ആ മൂല മൂല ആ മൂല ആ മൂല.
അതെ അതെ അതെ. അല്ല വൈറ്റ് വൈറ്റ് വൈറ്റടാ അത്.
അത് മാറ്റി അത് മാറ്റി.
White white.
ഇത് ചൂപ്പിട്, ഇത് ചൂപ്പടാ.
വീട്ടിലുണ്ടല്ലോ.
അതെ അതെ.
ഞാൻ പറഞ്ഞല്ലേ വിളിച്ചത്. ഇല്ല വന്ന കണമുണ്ടോ ഒന്ന് വിളിച്ചു കൊണ്ടോടോ.
വല്ല വല്ല ഒമ്പതിനായിരം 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 വിളിയുണ്ട്.
ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്
ഒമ്പതിനായിരം ഒമ്പതിനായിരം രൂപ, ഒമ്പതിനായിരം ഒമ്പതിനായിരം രൂപ, ഒമ്പതിനായിരം ഒമ്പതിനായിരം രൂപ, ഒമ്പതിനായിരം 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 രൂപ, ഒമ്പതിനായിരം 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 രൂപ, ഒമ്പതിനായിരം ഒമ്പതിനായിരം രൂപ, ഒമ്പതിനായിരം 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 വിളിച്ചിരി.
എണ്ണായിരം ഉള്ളൂ.
ഒമ്പതിനായിരം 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 രൂപ, ഒമ്പതിനായിരം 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 രൂപ, ഒമ്പത് ഒമ്പത് നൂറ് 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 ഒമ്പതിനായിരത്തി ഒരുന്നൂറ് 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 ഒമ്പത് ഒരുന്നൂറ് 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 ഇരുന്നൂറ് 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 ഒമ്പത് ഇരുന്നൂറ് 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 കൂടിയണ്ട.
പത്ത് പൈസ കിട്ടി. വേറെ രണ്ട് മൂന്ന് വെള്ളം വന്നിട്ട് പോയി പോറുള്ളേ അറിയാമോ?
മുന്നൂറ് മുന്നൂറ് ഒമ്പത് മുന്നൂറ് നാനൂറ് നാനൂറ് ഒമ്പത് നാനൂറ് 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 ഒമ്പതിനായിരത്തി നാനൂറ് നാനൂറ് കൂട്ടിയണ്ട.
ആ ഒരു ഫോൺ വന്നു.
ഒമ്പത് നാനൂറ്.